മാവുങ്കാൽ പുതിയ കണ്ടം അടിയാർകാവ് കരിഞ്ചാമുണ്ഡിയമ്മ ദേവസ്ഥാനം പ്രതിഷ്ഠാദിന മഹോത്സവം മെയ് 13, 14 തീയതികളിലായി നടക്കും. മഹോത്സവത്തിന്റെ ഭാഗമായി നോട്ടീസ് പുറത്തിറക്കി.
മാവുങ്കാൽ പുതിയ കണ്ടം അടിയാർക്കാവ് കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാന പ്രതിഷ്ഠാദിന മഹോത്സവം മെയ് 13, 14 തീയതികളിൽ നടക്കും. മഹോത്സവത്തിന് മുന്നോടിയായി മാർച്ച് 27-ന് സനൂപ് ജ്യോത്സ്യർ മാങ്ങാട് നടയിൽ രാശിചിന്ത നടത്തും. ഉത്സവവുമായി ബന്ധപ്പെട്ടിറക്കിയ നോട്ടീസ് കാവ് കാരണവർ ചന്ദ്രബാബു മേലെടുക്കത്തിന് പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഭരതൻ കണ്ടത്തിൽ, വിനോദ് കെ എന്നിവർ നൽകി. നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം രതീഷ് അതിയാമ്പൂരിന് നൽകി ചന്ദ്രബാബു മേലെടുക്കം, രാജു പാണത്തൂർ എന്നിവർ നിർവഹിച്ചു. രമേശൻ പുതിയകണ്ടം ഉത്സവാഘോഷത്തെക്കുറിച്ച് വിശദീകരിച്ചു.
പുതിയകണ്ടം അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്ത് പ്രഥമ പ്രതിഷ്ഠാദിന മഹോത്സവം മെയ് 13, 14 തീയതികളിൽ ആഘോഷിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതുവരെ കാവൽ നടത്തിയിരിക്കുന്ന കർമ്മങ്ങളെക്കുറിച്ച് ദേവഹിതം അറിയാൻ വേണ്ടിയിട്ട് മാർച്ച് 17-ാം തീയതി ഒരു രാശിചിന്ത നടത്തുന്നുണ്ട്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ആദരവോടും സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഈ പ്രതിഷ്ഠാദിന ചടങ്ങുകളും കൂടാതെ ഭോജനശാലയുടെ നിർമ്മാണത്തിന് ആവശ്യമുള്ള ഫണ്ട് ശേഖരണത്തിന് വേണ്ടിയിട്ട് ധനശേഖരണാർത്ഥം ഒരു നറുക്കെടുപ്പ്, ലക്കിടിപ്പ് വിതരണം ചെയ്യുന്നുണ്ട്. അത് നമ്മൾക്കത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് UAE കമ്മിറ്റിയാണ്, അടിയാർക്കാവ്. അതുപോലെ നോട്ടീസ് നമുക്ക് അടിച്ചു തന്നിരിക്കുന്നത് ക്രൗൺ മെറ്റൽ ക്രാഫ്റ്റ് കാഞ്ഞങ്ങാടാണ്.
ചടങ്ങിൽ മോഹൻദാസ് അടിയാർക്കാവ്, കുഞ്ഞിരാമൻ കുറ്റിയാട്ട്, ഭാസ്കരൻ നത്തിക്കോത്ത്, അനിൽകുമാർ, സുനിൽകുമാർ, ഹരീഷ്, നന്ദു, കൃഷ്ണമണി, ബാലചന്ദ്രൻ, നാരായണൻ കൊള്ളിക്കാട്, രതീശൻ മാവുങ്കാൽ, കൃപ ഭരതൻ, സാവിത്രി കെ, സ്വപ്ന, ശോഭ, രമണി, ശാരദ, രാധിക, മൈഥിലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.